വർഗീയതക്കെതിരെ കരുതിയിരിക്കുന്നവരാണ് കമ്മ്യൂണിസ്റ്റുകളെന്നും അതുകൊണ്ടാണ് ഗവർണറുടെ കാവി ഭാരതാംബയെ കൃഷിമന്ത്രി പി പ്രസാദിന് തിരിച്ചറിയാനായതെന്നും സി പി ഐ വൈപ്പിൻ മണ്ഡലം സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മാധ്യമപ്രവർത്തകയും സാഹിത്യകാരിയും തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗവുമായ ഗീതാ നസീർ പറഞ്ഞു.
നമ്മുടെ കേരളത്തിലെ സി പി ഐക്കാരെ സംബന്ധിച്ചിടത്തോളം കണ്ണൂരിന് വലിയ പ്രാധാന്യമുണ്ട്. ഈ പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിലാണ് അഖിലേന്ത്യാ തലത്തിൽ രൂപീകൃതമാകുന്നത്. അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഒരു പേരും ഒരു കൊടിയും ഒരു തിരഞ്ഞെടുപ്പ് ചിഹ്നവുമായി ഒരു ചരിത്ര യാത്ര നടത്തുന്ന പാർട്ടിയാണ് നമ്മുടെ. ഇന്ത്യയിൽ അങ്ങനെ ഒരു പാർട്ടിയുമില്ല. എല്ലാം വഴിപിരിഞ്ഞു പോയിട്ടുണ്ട്. ചിലരൊക്കെ പല പല കഷണങ്ങളായി പല പല രൂപങ്ങളിൽ വന്നു. പക്ഷെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരിക്കലും അതിന്റെ ചുവട് എവിടെയാണോ ഉറപ്പിച്ചത് അവിടെ നിന്ന് ഒരു ഇഞ്ചു പോലും മാറിയിട്ടില്ല നിലപാടുകളിൽ നിന്ന്. നമ്മുടെ പാർട്ടിയെ പിളർന്ന് പല പേരുകളിൽ പല പാർട്ടികളുണ്ടായിരുന്നു. പക്ഷേ ഒരു സി പി ഐക്കാരനാവുക എന്ന് പറഞ്ഞാൽ, ഒരു കമ്മ്യൂണിസ്റ്റുകാരനാവുക എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രസക്തിയുള്ള ഒരു കാര്യമാണ്. ഇപ്പൊ ഇന്നലെ തന്നെ നിങ്ങൾ കണ്ടു കാണും, നമ്മുടെ രാഷ്ട്രപതി ഭവനിൽ ഭാരതാംബയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. കാവികൊടി ഉയർത്തിയ ഒരു ഭവനമാണ്. അത് കമ്മ്യൂണിസ്റ്റുകാർക്ക് മാത്രമാണ് അതിന്റെ അപകടം മനസ്സിലായത്. അത് എത്ര പെട്ടെന്ന് നമ്മുടെ മന്ത്രി പ്രസാദ് തിരിച്ചറിഞ്ഞു. ചോദിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതിനെന്താ, ഒരു ഒരു ചിത്രത്തിന് മുമ്പിൽ ഒരു ഒരു പിന്നെ കൊടി പിടിച്ച ഒരു സ്ത്രീ നിൽക്കുന്നതിന്റെ മുമ്പിൽ പുഷ്പ
വീടുകളിൽ സ്ത്രീകൾ ജാഗ്രതയോടെ ഇരിക്കണം. വിശ്വാസത്തിന്റെ മറവിൽ വർഗീയത പടർത്താൻ ശ്രമിക്കുന്നതിനെ ചെറുക്കാൻ അമ്മമാർക്കാവും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തകർ ജനങ്ങളുടെ വേദനയറിഞ്ഞ് ജീവിച്ച് പ്രവർത്തിച്ചതിന്റെ ഫലമാണ് കേരളത്തിലെ ആദ്യ സർക്കാർ. കേരളത്തിന്റെ വികസനത്തിന് അടിത്തറ പാകിയത് സി പി ഐ ആണെന്നും ഗീതാ നസീർ പറഞ്ഞു. വൈപ്പിൻ മണ്ഡലം സെക്രട്ടറി കെ എൽ ദിലീപ് കുമാർ അധ്യക്ഷത വഹിച്ചു. വി കെ സുരേഷ് ബാബു മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ശാരദാ മോഹൻ, യുവകലാ സാഹിതി മണ്ഡലം secretary K S Ali, advocate N K Babu, മുഖ്യ പി ജി ഷിബു എന്നിവർ പ്രസംഗിച്ചു. ആദ്യകാല നേതാക്കളുടെ സ്മരണകളുയർത്തി ആരംഭിച്ച ജാഥകൾ കാനം രാജേന്ദ്രൻ നഗറിൽ സംഗമിച്ച മുതിർന്ന നേതാവ് എൻ എ ദാസൻ പതാക ഉയർത്തിയതോടെ സമ്മേളനത്തിന് തുടക്കം കുറിച്ചു.